അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. MS വോയിസിൻ്റെ മദ്രസ പഠന സഹായി എന്ന സംരംഭത്തിലേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും സ്വാഗതം. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ പാദവാർഷിക പരീക്ഷയൊക്കെ കഴിഞ്ഞു അല്ലേ? ദുറൂസുൽ ഇഹ്സാൻ പരീക്ഷയായിരുന്നു ഇന്ന് അവസാനത്തെ പരീക്ഷ. പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? പരീക്ഷയ്ക്ക് എത്ര മാർക്ക് കിട്ടും? പല കുട്ടികളും പഠിച്ചു പോയവരാണ്, പക്ഷേ അവിടെ ചെന്നിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. ഈ എഴുതിയ പല ലിപികളും ഉസ്താദ്മാർക്ക് വായിക്കാൻ മനസ്സിലാവാത്ത ലിപിയിലാണ് പലരും എഴുതിക്കുന്നത്. അഥവാ എഴുത്തിന് വൃത്തിയില്ല, എഴുതുമ്പോൾ എല്ലാ അക്ഷരങ്ങളും ഇല്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ട്. നീട്ടാനുള്ളത് ഒക്കെ, ഫത്തൈനെ നീട്ടാൻ അലിഫ്, കസറ നീട്ടാൻ യാ, ലൊമിനെ നീട്ടാൻ വാവ് എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും എഴുത്തിൽ വരുന്നില്ല. അപ്പോൾ ആയതുകൊണ്ട് രണ്ടാം ക്ലാസ്സിലെ കുട്ടികളെ എഴുത്തും വായനയും നന്നായി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ദിവസേന ഒരു മൂന്നാല് വാക്കുകൾ കേട്ടെഴുത്തെടുത്തുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുക. ഈ പരീക്ഷയ്ക്ക് പഠിച്ച ചോദ്യങ്ങൾ കുട്ടികൾക്ക് ഉത്തരമായിട്ട് എഴുതാൻ കഴിയണമെങ്കിൽ അവർക്ക് അറബി മലയാളം എഴുതാൻ അറിയണം. അറബി മലയാളം എഴുതാൻ അറിയണമെങ്കിൽ മലയാളം കുറച്ചൊക്കെ എഴുതാനും വായിക്കാനും അറിയണം. കാരണം മലയാളത്തെ അങ്ങനെ തന്നെ അറബിയിലാക്കണതാണ് അറബി മലയാളം എന്ന് പറയുന്നത്. അപ്പോൾ പേനാന്ന് മലയാളത്തിൽ എഴുതാൻ അറിയാത്തവനക്ക് അറബി മലയാളത്തിൽ പേനാന്ന് എഴുതാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് അറബി മലയാളം നന്നായി കുട്ടികളെ പഠിപ്പിക്കുക. അറബി മലയാളത്തിൽ വീക്ക്നെസ് ഉള്ളവർ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക, അല്ലെങ്കിൽ എൻ്റെ വാട്സപ്പുമായി ബന്ധപ്പെടുക. അറബി മലയാളം ബോർഡിൽ എഴുതി പഠിപ്പിക്കുന്ന ക്ലാസ്സുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഉപയോഗപ്പെടുത്തി കുട്ടികളുടെ പഠനം നന്നാക്കാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ്റെ ക്വസ്റ്റ്യനും ആൻസറും ഒന്നും ചർച്ച ചെയ്യാം. ശരിക്ക് നേരെ ശരി എന്ന് നൽകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ എന്തുണ്ടാകുക? പിശാച് കൂടെ കൂടും, പിശാച് അകന്നു പോകും. അപ്പോൾ നമുക്കറിയാം പിശാച് അകന്നു പോകും. ഇത് കുട്ടിക്ക് ആൻസർ അറിയാം, പക്ഷെ കുട്ടിക്ക് വായിക്കാൻ കിട്ടൂല. അപ്പോൾ പിന്നെ എങ്ങനെ അവനെ അടയാളപ്പെടുത്തുക? രണ്ട്, സ്വർഗത്തിൽ കടക്കാൻ മുഫ്ലിസാവണം, മുഅ്മിനാവണം. മുഅ്മിനാവണം എന്നാണ് ഉത്തരം അല്ലേ? മൂന്ന്, സലാം വ്യാപിപ്പിച്ചാൽ എന്തുണ്ടാവുക? സ്നേഹമുണ്ടാകും, സ്നേഹം കുറയും, സ്നേഹമുണ്ടാകുമെന്നാണ് അല്ലേ? നാല്, മാതാപിതാക്കളെ നമ്മൾ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എന്നാണ് ഉത്തരം. അഞ്ച്, നേരത്തെ ഉറങ്ങിയാൽ ഓർമ്മശക്തി കൂടും എന്നാണ് ഉത്തരം. രണ്ട്, സെക്ഷൻ 2, താഴെ പറയുന്നവയിൽ ശരിയായവക്ക് അടിയിൽ വരയിടാം. നേരത്തെ ഉറങ്ങിയാൽ എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുക? പെരുമാറ്റം നന്നാവും, ശരിയാണത് അല്ലേ? സന്തോഷം നഷ്ടപ്പെടും, അത് തെറ്റാണ്. പിന്നെ ആരോഗ്യം കൂടും, അത് ശരിയാണ്. പഠനത്തിൽ ശ്രദ്ധ ലഭിക്കും, അതും ശരിയാണ്. സന്തോഷമുണ്ടാകും, അതും ശരിയാണ്. ഇപ്പോൾ ഇവിടെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അതിനെ അടിവരയിടാം. അപ്പോൾ അടിയിലൊന്ന് വര വരച്ചാൽ മതി. ഓക്കെ, അടിയിൽ വര വരക്കാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതങ്ങനെ ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ മൂന്നാമത്തത് പൂർത്തിയാക്കാം. ഉറക്കം അള്ളാഹു നൽകിയ വലിയ ഒരു അനുഗ്രഹമാണ് അല്ലേ? അങ്ങനെയാണ് വിട്ടുപോയിട്ടുള്ളത്. ഇശായിന് ശേഷം സംസാരിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നില്ല.
മൂന്നാമത്തത്, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടു ജോലി ചെയ്യുന്നത് ഉപ്പയാണ്, നമ്മുടെ പിതാവാണ് അല്ലെങ്കിൽ ഉപ്പയാണ് എന്നാണ് എഴുതേണ്ടത്. 4, മാതാപിതാക്കളെ നാം സ്നേഹിക്കുകയും അനുസരിക്കുകയും വേണം. ഉമ്മയും വാപ്പയും ഒക്കെ പറയുന്നത് നമ്മൾ അനുസരിക്കണം. അഞ്ചാമത്തത്, ഗർഭം ചുമന്നതും വേദന സഹിച്ച് പ്രസവിച്ചതും ആരാണ്? ഉമ്മയാണ് എന്നാണ്. അവിടെ ഉമ്മയാണ് എന്നാണ് ഉത്തരം എഴുതേണ്ടത്. അടുത്തത്, അടുത്ത പുറാണ് ഇനി കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറയണം. അടുത്ത ക്വസ്റ്റ്യന്, അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും എപ്പോൾ? മാതാപിതാക്കൾ നമ്മെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹിൻ്റെ ഇഷ്ടം വേണമെങ്കിൽ ഉമ്മാൻ്റെ വാപ്പാൻ്റെ ഇഷ്ടം വേണം അല്ലേ? ഇനി അടുത്തത് അഞ്ചാമത്തത് ക്രമത്തിലാക്കലാണ്. ഇവിടെ റിള അൽ വാലിദൈനി അറബി ഫിരിള ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്, അത് തെറ്റിച്ചാൽ കൊടുത്തിരിക്കുന്നത്, നേരാക്കണം. എങ്ങനെയാണ്? റിള റബ്ബി ഫി റിളൽ വാലിദൈനി. എങ്ങനെയാണ്? റിള റബ്ബി ഫി റിളൽ വാലിദൈനി, അങ്ങനെയാണ് ശരിയാക്കേണ്ടത്. അടുത്തത് പൂരിപ്പിക്കാം. ബിസ്മി ഡാഷ് നാം, ബിസ്മി ഡാഷ് കുടിക്കുക നാം. അപ്പം എന്തായിരിക്കും വിട്ടുപോയിൻ്റെ അവിടെ? രണ്ടുപേരും എഴുതുണ്ടോ? ബിസ്മി പറഞ്ഞു തിന്നുക നാം, ബിസ്മി പറഞ്ഞു കുടിക്കുക നാം. അവിടെ ബിസ്മി പറഞ്ഞ് തിന്നുക എന്ന് ഒന്നാമത്തേത് എഴുതണം. രണ്ടാമത്തേത് ബിസ്മി പറഞ്ഞ് എന്ന് മാത്രം എഴുതിയാൽ മതി, കുടിക്കുക നാം അതിലുണ്ട്. ഇനി ഏഴാമത്തെ വ്യക്തമാക്കാം. സലാം മടക്കേണ്ട വാചകം ഏതാണ്? അസ്സലാമു അലൈക്കും എന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മൾ സലാം അടക്കണ്ടേ? സലാം അടക്കേണ്ട വാചകം എന്താണ്? വ അലൈക്കുമുസ്സലാം എന്നാണ് സലാം അടക്കേണ്ട. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വ അലൈക്കുമുസ്സലാം എന്ന് പറയണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് നമ്മളോട് ഒരാൾ പറഞ്ഞാലോ വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി. എത്ര വാക്കുകൾ കൊണ്ടാണ് ഇങ്ങോട്ട് സലാം പറഞ്ഞ് അത്ര വാക്കുകൾ കൊണ്ട് തന്നെ നമ്മൾ സലാം അടക്കണം അല്ലേ? ഇവിടെ സലാം അടക്കേണ്ട വാചകം ഏതാണ് എന്ന് ചോദിച്ചാൽ വഅലൈക്കുമുസ്സലാം എന്ന് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം അങ്ങനെ നമ്മളുടെ പിന്നെ രണ്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാന് ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇൻഷാ അള്ളാഹ് ഇനി പേപ്പറൊക്കെ കിട്ടുമ്പോൾ ശരിക്ക് മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. അടുത്ത പരീക്ഷയ്ക്ക് ഈ പരീക്ഷയിൽ വന്ന വീഴ്ചകളൊക്കെ പരിഹരിച്ച് നല്ല മാർക്കോടുകൂടി ജയിക്കാൻ വേണ്ടി ശ്രമിക്കണം. എഴുത്തും വായനയും നന്നാക്കുക. കേട്ടെഴുത്ത് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് നല്ല കുട്ടികളാവുക. ഓക്കെ, ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. നിങ്ങൾ ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഇതിൻ്റെ സന്ദേശം എത്തിച്ചു കൊടുക്കുക. ഓക്കെ, ഉസിക്കും വിദ്വാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.